അച്ചടക്കം എന്നത് വ്യക്തികളെ ലക്ഷ്യങ്ങൾ നേടുന്നതിനോ ക്രമം നിലനിർത്തുന്നതിനോ പ്രാപ്തരാക്കുന്ന ഒരു കൂട്ടം പെരുമാറ്റങ്ങൾ, സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങളെ സൂചിപ്പിക്കുന്നു. വിവിധ കാര്യങ്ങളിലൂടെയും സന്ദർഭങ്ങളിലും ഇത് മനസ്സിലാക്കാം. ആവശ്യകതകൾ, പ്രതീക്ഷകൾ, ലക്ഷ്യങ്ങൾ എന്നിവ വ്യാഖ്യാനിക്കുക, ജോലികളുടെയും ലക്ഷ്യങ്ങളുടെയും ഒരു മാനസിക ചിത്രം ദൃശ്യവൽക്കരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുക, ആവശ്യങ്ങളും പ്രതീക്ഷകളും നിറവേറ്റുക, വ്യക്തിപരമായ സംതൃപ്തി കണ്ടെത്തുക, പ്രത്യേക ജോലികളിലും ലക്ഷ്യങ്ങളിലും ശ്രദ്ധയും പരിശ്രമവും കേന്ദ്രീകരിക്കുക, പദ്ധതികളും തന്ത്രങ്ങളും മെച്ചപ്പെടുത്തുക, നേട്ടത്തിലേക്കുള്ള ചുവടുകൾ എടുക്കുക, വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ ആത്മനിയന്ത്രണവും സഹിഷ്ണുതയും പ്രകടിപ്പിക്കുക, സമഗ്രതയോടെ പ്രതിബദ്ധതയും അർപ്പണബോധവും കാണിക്കുക, നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക, കഴിവുകൾ, അറിവ്, കഴിവുകൾ എന്നിവ തുടർച്ചയായി പരിഷ്കരിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക, തന്നിലും മറ്റുള്ളവരിലും വളർച്ചയ്ക്കും വികാസത്തിനും പിന്തുണ, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം സ്വീകരിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക. മൊത്തത്തിൽ വിജയം കൈവരിക്കുന്നതിനും ജീവിതത്തിന്റെ വിവിധ വശങ്ങളിൽ ക്രമം നിലനിർത്തുന്നതിനും അച്ചടക്കം അത്യന്താപേക്ഷിതമാണ്. ഇതിന് പലപ്പോഴും നിരന്തരമായ പരിശ്രമവും ശ്രദ്ധയും പ്രതിബദ്ധതയും ആവശ്യമാണ്. നന്ദി.